തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് വോട്ടില്ല. RRF സേനയിലുള്ള നൂറിലേറെ പോലീസുകാർക്കാണ് പോസ്റ്റൽ vote ചെയ്യാൻ കഴിയാത്തത്. nodal officer ഫോം മാറി നൽകിയതാണ് vote നഷ്ടപ്പെടാൻ കാരണം. ഇന്ന് മലപ്പുറത്തെത്തി vote രേഖപ്പെടുത്താമെന്ന് നിർദ്ദേശിച്ചെങ്കിലും പ്രായോഗികമല്ല എന്നാണ് RRVFലെ പോലീസുകാരുടെ പരാതി. അഷിൻ ഡിയോഗോ വിശദാംശങ്ങളുമായി. അഷിൻ, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്?
നികേഷ്, ഈ RRF ഉദ്യോഗസ്ഥർ, അതായത് റാപ്പിഡ് റെസ്പോൺസ് ഫോഴ്സിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിൽ vote രേഖപ്പെടുത്താൻ കഴിയാതെ പോയത്. ഏതാണ്ട് 350ഓളം പേരാണ്, 352 പേരാണ് ഇത്തരത്തിൽ അപേക്ഷിച്ചിരുന്നത്. അതായത് ഈ ഡ്യൂട്ടിയിലുള്ള ഇവർക്ക് വോട്ടെടുക്കുന്നതിനായി ഒരു അപേക്ഷ നൽകണം. 12D ഫോമാണ് ഇത്തരത്തിൽ പോലീസുകാർക്ക് vote രേഖപ്പെടുത്തുന്നതിനായി നൽകേണ്ട ഫോം. പക്ഷേ ഈ ഉദ്യോഗസ്ഥരുടെ ആരോപണം, ഇവർക്ക് നൽകിയിട്ടുള്ള ഫോം എന്ന് പറയുന്നത് 12A and 12 ആണ്. ഈ 12A അതുപോലെ തന്നെ 12, ഈ രണ്ട് ഫോമുകളാണ് ഇവർക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് മൂലമാണ് തങ്ങൾക്ക് vote രേഖപ്പെടുത്താൻ കഴിയാത്തത് എന്നാണ് ഇവർ പറയുന്നത്. ഈ RRF സംഘം ഗാർഡുകളാണ്. അത് ഈ സെക്രട്ടേറിയറ്റ് അടക്കം രാജ്ഭവൻ അടക്കം ഇവിടെ സുരക്ഷയുടെ ചുമതലയുള്ള ഗാർഡുകളാണ് ഇവർ. ഇവർക്ക് മലപ്പുറത്താണ് ഇവരുടെ ആസ്ഥാനം. ഈ ആസ്ഥാനത്തുള്ള nodal officer നൽകിയ ഫോം മാറിയതാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് vote രേഖപ്പെടുത്താൻ കഴിയാത്തത്. മാത്രമല്ല, ഇത് അറിയിച്ചപ്പോൾ ഇന്ന് മലപ്പുറത്തെത്തി vote ചെയ്യാൻ അവസരമൊരുക്കാം എന്നായിരുന്നു അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ പല സ്ഥലങ്ങളിലായി ഡ്യൂട്ടിയിലുള്ള ആളുകളാണ്. ഇവർക്ക് മലപ്പുറത്തെത്തി vote രേഖപ്പെടുത്തി തിരിച്ച് ഡ്യൂട്ടിയിൽ കയറുന്നതിൽ പ്രായോഗികമായി പല പ്രശ്നങ്ങളുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. ഈ ഒരു വീഴ്ച സംഭവിച്ചത് കൊണ്ടാണ് ഇവർക്ക് ആകെ കിട്ടുന്ന ഒരു vote ഇടാനുള്ളൊരു അവസരം, vote രേഖപ്പെടുത്താനുള്ളൊരു അവസരം നഷ്ടപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവർക്ക് എന്തായാലും ഇന്ന് vote ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ഇതിൽ 355 പേർ അപേക്ഷിച്ചതിൽ നിന്ന് 250ഓളം പേർക്ക് മാത്രമാണ് ഇത്തരത്തിൽ vote രേഖപ്പെടുത്താൻ അവസരം കിട്ടിയത്. ബാക്കി 100ഓളം പേരാണ് ഇത്തരത്തിൽ vote രേഖപ്പെടുത്താൻ കഴിയാതെ നിൽക്കുന്നത്. ഇവർക്ക് vote രേഖപ്പെടുത്താൻ എന്തെങ്കിലും ഒരു സൗകര്യം ഒരുക്കണമെന്ന് ഇവർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് ഇന്ന് അവധിയെടുത്ത് ഇത്തരത്തിൽ vote രേഖപ്പെടുത്താൻ മലപ്പുറത്തെത്തി vote രേഖപ്പെടുത്താം എന്ന് അധികൃതർ അറിയിച്ചത്. പക്ഷേ ഈ ഡ്യൂട്ടിയിലുള്ള ഇവർക്ക് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ഇവരുടെ ഡ്യൂട്ടി സ്ട്രെങ്ത് വളരെ കുറവാണ്, ജീവനക്കാരുടെ സ്ട്രെങ്ത് വളരെ കുറവാണ്. ഈ ഒരു സമയത്ത് കൂട്ടത്തോടെ ഇത്തരത്തിൽ അവധിയെടുത്ത് മലപ്പുറത്തെത്തി vote രേഖപ്പെടുത്തി തിരിച്ചു വരിക എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് പ്രായോഗികമല്ല.
ശരി, അഷിൻ ഡിയോഗയാണ് വിശദാംശങ്ങൾ നൽകിയത്.
മാത്രമല്ല, ഇത്ര പേർ ഒന്നിച്ച് vote രേഖ
മലപ്പുറത്ത് എത്തി vote ചെയ്യാം എന്ന് പറഞ്ഞുവെങ്കിൽ പോലും അത് സാധ്യമാകാത്ത സ്ഥിതിയാണ്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് RRF സേനയിലുള്ള നൂറിലേറെ പോലീസുകാർക്കാണ് പോസ്റ്റൽ vote ചെയ്യാൻ കഴിയാതെ പോയത്.